ഇന്ന് ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ എല്ലാവരും പ്രതീക്ഷയോടും ആകാംക്ഷയോടും കാത്തിരിക്കുന്ന ഒരു കാര്യമാണ്, ആരെങ്കിലും ഈ ആഴ്ച പുറത്തു പോകുന്നുണ്ടോ? നമുക്ക് കിട്ടുന്ന വിവരം അനുസരിച്ച് രണ്ട് മത്സരാർത്ഥികളാണ് ഈ ആഴ്ച പുറത്തു പോകാൻ സാധ്യതയുള്ളത് എന്നാണ് അറിയുന്നത്. അനൗദ്യോഗികമായ വോട്ട് നിലവാരം പരിശോധിക്കുമ്പോൾ ആ രണ്ട് മത്സരാർത്ഥികൾ ഏകദേശം കൺഫേം ആയിട്ടുണ്ട്. പിന്നെ ബിഗ് ബോസ് ആണ്, എന്ത് വേണമെങ്കിലും സംഭവിക്കാം അല്ലേ? ഏത് മത്സരാർത്ഥികൾക്ക് വേണമെങ്കിലും പുറത്തു പോകാം. നമുക്ക് ഔദ്യോഗികമായ കണക്കുകളൊന്നുമില്ല. ഏതായാലും അനുമോൾ ഒഴിച്ച് ബാക്കി പ്രമുഖരായ മത്സരാർത്ഥികളെല്ലാം മാറ്റിവെച്ച ഒരാഴ്ചയായിരുന്നു ഇത്. എനിക്ക് തോന്നുന്നു ലീഡായിട്ട് നിന്നത് നമ്മൾ അനീഷ് തന്നെയാണ്. അനീഷിന് മികച്ച രീതിയിലുള്ള വോട്ടിംഗ് ആണ് ഈ പ്രാവശ്യവും കാണാൻ കഴിഞ്ഞത്. അനീഷിന് പറ്റിയ ഒരു എതിരാളി ഈ പ്രാവശ്യം ഇല്ലായിരുന്നു എന്ന് തന്നെ കരുതുന്നു. കാരണം അനുമോളും അനീഷും ഒക്കെ ഏറ്റുമുട്ടുമ്പം മത്സരം ഇച്ചിരി കൂടെ ടൈറ്റ് ആകുമായിരുന്നു. പക്ഷേ ഈ ആഴ്ച അനുമോൾ ഇല്ലാത്തതുകൊണ്ട് അനീഷിന് പറ്റിയ ഒരു എതിരാളി ഈ പ്രാവശ്യം ഇല്ലായിരുന്നു. രണ്ടാം സ്ഥാനത്തെത്തിയത് ഷാനവാഫാണ്. ഷാനവാഫിന് മികച്ച രീതിയിലുള്ള വോട്ട് ബാങ്ക് ഉണ്ട്. പക്ഷെ അനീഷിനെ കവച്ചു വെക്കാനുള്ള വോട്ട് ഷാനവാഫിന് ഈ പ്രാവശ്യം നേടാൻ പറ്റിയില്ല എന്നുള്ളതാണ്. പിന്നെ 11 മത്സരാർത്ഥികളുണ്ടായിരുന്നു. അപ്പം വോട്ടിംഗ് പാറ്റേൺ വളരെയധികം വ്യത്യാസമുണ്ട് ഈ പ്രാവശ്യം. അങ്ങനെ ഷാനവാഫ് രണ്ടാം സ്ഥാനത്തെത്തുന്നു, അനീഷ് ഒന്നാം സ്ഥാനവും. മൂന്നാം സ്ഥാനത്തെത്തിയ മത്സരാർത്ഥിയാണ് നമ്മളെപ്പോഴും ഞെട്ടിപ്പിക്കുന്നത് ലക്ഷ്മി. ലക്ഷ്മി ഒത്തിരി നെഗറ്റീവുള്ള മത്സരാർത്ഥിയായിരുന്നു. ലക്ഷ്മി ഏത് നിമിഷവും പുറത്തു പോകുമെന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ലക്ഷ്മി റിയാസ് സലീം വന്നതിന് ശേഷമാണ് ലക്ഷ്മിയുടെ ഗ്രാഫ് അങ്ങ് ഉയരുന്നത്. അങ്ങനെ ഇപ്പം ലക്ഷ്മി ലാസ്റ്റ് സ്ഥാനങ്ങളിൽ നിന്നിപ്പം മൂന്നാം സ്ഥാനത്തൊക്കെ എത്തി ടോപ്പ് 5ലേക്ക് എത്താനുള്ള സാധ്യതയുള്ള മത്സരാർത്ഥിയായിട്ട് മാറി. പിന്നെ മറ്റൊരു മത്സരാർത്ഥി ജിസേൽ. ജിസേലും മികച്ച രീതിയിലുള്ള ഒരു വോട്ടിംഗ് ഒക്കെ ഉണ്ട്. ജിസേലും മികച്ച രീതിയിലുള്ള പ്രകടനം തന്നെയാണ് ഇപ്പം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ജിസേലും ഈ പ്രാവശ്യം പുറത്താകില്ല എന്നുള്ളത് ഏകദേശം ഉറപ്പാക്കിയിരിക്കുകയാണ്. മറ്റൊരു മത്സരാർത്ഥിയാണ് നമ്മുടെ ആദില. ആദില ഈ പ്രാവശ്യം നെഗറ്റീവ് ഒത്തിരി നേരിട്ട മത്സരാർത്ഥിയാണെങ്കിലും നോറ ഈ പ്രാവശ്യം മത്സരിക്കാനില്ലാതെ ആദിലയ്ക്ക് ഗുണമായി എന്ന് തന്നെയാണ് വോട്ടിംഗ് നിലവാരം നോക്കുമ്പോൾ മനസ്സിലാകുന്നത്. ഒത്തിരി വോട്ട് ഇടിവ് നേരിട്ടെങ്കിലും ആദില ഈ പ്രാവശ്യം പുറത്തു പോകാനുള്ള സാധ്യതയില്ല. മറ്റൊരു മത്സരാർത്ഥി അക്ബർ. അക്ബറും ഈ ആഴ്ച പുറത്തു പോകാനുള്ള സാധ്യതയില്ലാത്ത മത്സരാർത്ഥിയാണ്. അക്ബറിന്റെ പ്രകടനം ഇനിയും മെച്ചപ്പെടാനുണ്ട് എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അക്ബർ അല്പം കൂടൊക്കെ സ്വതന്ത്രമായിട്ട് കഴിക്കണം, ഒറ്റയ്ക്ക് നിന്ന് കളിക്കണം എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇനി ഒറ്റയ്ക്ക് നിന്ന് കളിക്കും, മികച്ച പ്രകടനം കാഴ്ചവെക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ഈ ആഴ്ച പുറത്തു പോകുമെന്ന് പ്രതീക്ഷിച്ച മത്സരാർത്ഥിയായിരുന്നു ആര്യൻ. ആര്യന് ഈ പ്രാവശ്യം മികച്ച രീതിയിൽ വോട്ട് നേടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നെഗറ്റീവ് വളരെ കുറഞ്ഞ ഒരു ആഴ്ചയായിരുന്നു ഈ കഴിഞ്ഞ ആഴ്ച. അങ്ങനെ ആര്യൻ ഈ പ്രാവശ്യം പുറത്തു പോകില്ല എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ബാക്കിയുള്ള പിന്നെ ജിഷിനും പുറത്തു പോകില്ല. ബാക്കിയുള്ള മത്സരാർത്ഥിയാണ് ബെന്നി. അതുപോലെ സാബുമോൻ, അഭിലാഷ്. ഇവർ മൂന്ന് പേരിൽ ആര് പുറത്തു പോയാലും ഈ ആഴ്ച അത്ഭുതപ്പെടാനില്ല.
നമുക്ക് കിട്ടുന്ന വിവരം അനുസരിച്ച് സാബുമോനും അഭിലാഷും ഈ പ്രാവശ്യം പുറത്തു പോകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ സാബുമോൻ പലപ്പോഴും നമ്മുടെ കണക്കൂട്ടൽ തെറ്റിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നമുക്കറിയില്ല. ഇനി ആ സ്ഥാനത്ത് ബെന്നി ആയാലും നമുക്ക് അതിശയപ്പെടാനില്ല. ഏതായാലും അഭിലാഷ് പുറത്തു പോകും എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. കാത്തിരിക്കാം.